ഇപ്പോൾ കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട് മൂന്നു തവണ തൃശ്ശൂർ വന്നു അങ്ങനെ സീറ്റ് തോൽക്കണ്ടെന്ന് അവര് വിചാരിച്ചു കാണും പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റിയും ജനം നൽകിയിട്ടില്ല ഇന്ത്യയിൽ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബി ജെ പി കേരളത്തിൽ കാല് കുത്താൻ കഴിയില്ല അക്കാര്യം നൂറ്റണ് ശതമാനം ഗ്യാരിയാണ് അത് ഞാൻ പറയുന്നില്ല കാരണം എനിക്ക് അതിനെ വ്യക്തമായിട്ടുള്ള ഇപ്പോൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെ ഉള്ളൂ ഞാൻ മറ്റു സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല എങ്കിൽ ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ എനിക്ക് ചാൻസ് ഉണ്ട് എന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത് അല്ല അത് നമുക്ക് നാല്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ക്ലിയർ ആയിട്ട് പറയാം ഞാൻ പറഞ്ഞാലേ ഞാൻ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ഒക്കെ ഞങ്ങളുടെ ലീഡർഷിപ്പ് പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്ക് അതിനെ കുറിച്ച് അറിവുള്ളൂ ഏതായാലും കേരളത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം മോഡിക്ക് കൈവെക്കാൻ ഒരാൾ പോലും കേരളത്തിന് ഡൽഹിക്ക് പോയില്ലേ ഏതായാലും നോക്കാം അപ്പൊ അത് നാപ്പത്തെട്ട് മണിക്കൂർ റിസൾട്ട് വന്നിട്ട് പറഞ്ഞ പോലെ ഇനി അഥവാ എന്നുള്ളൊരു വാക്കിന് പ്രസക്തി ഇല്ല എന്നാ ഞാൻ പറയുന്നത് അഥവാ ജയിക്കുകയാണെങ്കിൽ എന്നാൽ സംശയം ഞങ്ങൾക്കില്ല എ കെ ബാലന് സംശയം പറഞ്ഞ അഥവാ ജയിക്കുകയാണ് ഞങ്ങൾക്ക് അതുമില്ല ഇവര് ജയിക്കുന്ന പ്രശ്നേ ഇല്ല മൊത്തുകളൊക്കെ നടന്നിട്ട് പക്ഷെ അതുകൊണ്ട് ബി ജെ പി ജയിക്കില്ല അതിനെ കുറിച്ച് വിശദമായിട്ട് മറ്റന്നാൾ റിസൾട്ട് വന്നതിനു ശേഷം പറയാം അല്ല ഒരു ക്യാമ്പിൽ അടി അടിയണക്കുന്നതിനോട് യോജിപ്പില്ല ഏതായാലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അതനുസരിച്ച് ആലോചിച്ച് തീരുമാനം എടുക്കട്ടെ പക്ഷേ എന്നീ ചാരിച്ച് കെ എസ് സി ഒക്കെ മോശക്കാരാണെന്ന് ആരും പറഞ്ഞാലും അംഗീകരിക്കാനും നിവൃത്തിയില്ല നല്ല മെടുക്കരായിട്ടുള്ള കുട്ടികളാണ് ആരോ ജില്ലിച്ച തോന്നിവാസത്തിന് കെ എസ് സിയെ അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല അവരൊക്കെ കഴിഞ്ഞ ഇപ്പോൾ കെ എസ് യുവിന് വളരെയധികം ഒരു എന്താ പറയേണ്ട പണ്ടത്തേനേക്കാളും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനിലൊക്കെ കെ എസ് സിയുവിൻ്റെ സജീവ സാന്നിധ്യം ഞാനുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് കെ സി ഗാരൊക്കെ മോശം എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല ഏതോ ചില ആളുകൾ അവിടെ കുഴപ്പമുണ്ടാക്കാൻ നോക്കി അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വിഭാഗീയത അങ്ങനെ വല്ല ഇതും ഉണ്ടെങ്കിൽ അത് മുളയിലൊന്നുള്ള ശ്രമിച്ചൊന്നുമില്ല ഒന്നിലും വിഭാഗീത പാടില്ല എന്നാണ് പാർട്ടിയുടെ സ്റ്റാന്റ് അതെനിക്ക് അറിയില്ല ആരെയൊക്കെ ക്ഷണിച്ചു എന്നുള്ള എന്നെ ഞാൻ പോയിട്ടില്ല രീതി ശരിയല്ല കെ മുരളീധരൻ ക്ഷണിച്ചിട്ടില്ല എക്സിറ്റ് പോൾ ഫലം സംബന്ധിച്ചായിരുന്നു അദ്ദേഹം സംസാരിക്കുകയുണ്ടായത് നാളെ കൂടി ബി ജെ പിക്ക് സന്തോഷിക്കാം വോട്ടെണ്ണൽ നടക്കുമ്പോൾ അത് മാറും എക്സിറ്റ് പോളിൽ കോൺഗ്രസ് വിശ്വാസമില്ല തുടങ്ങിയ വാദങ്ങളാണ് അദ്ദേഹം പറയുകയുണ്ടായത്